പൊന്നാനി നഗരസഭ കേരളോത്സവം സമാപിച്ചു. നൂറ്റി എഴുപത്തൊന്ന് പോയിന്റുമായി നാട്ടുകൂട്ടം പൊന്നാനി ഓവറോൾ ചാമ്പ്യന്മാരായി.
പൊന്നാനിയുടെ വള്ളംകളി നാട്ടിൽ പൊന്നാനിയിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്ന് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന മൂന്നാം സ്ഥാനത്തിന് വേണ്ടി വാശിയേറി നേടിയ മത്സരമാണ്. അഭിനന്ദനങ്ങൾ ഓ ടു പൊന്നാനി.
രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്ന പൊന്നാനി നഗരസഭയുടെ നേതൃത്വത്തിലുള്ള കേരളോത്സവത്തിന് സമാപനമായി. കലാ കായിക മത്സരങ്ങളും സ്പോർട്സ് ഇനങ്ങളിലുമായി ആവേശകരമായ മത്സരമാണ് കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. യുവജനങ്ങളുടെ പങ്കാളിത്തവും ഏറെ ശ്രദ്ധേയമായിരുന്നു. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കലയിലും സ്പോർട്സിലും വലിയ തോതിലേക്കുള്ള മാറ്റം കാഴ്ചവെക്കുന്നതാണ് നമുക്കറിയാം. നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടുള്ള സ്കൂൾ കലോത്സവം ലക്ഷക്കണക്കിന് കുട്ടികളെ കോർത്തിണക്കിക്കൊണ്ടുള്ള അവരുടെ കലാപ്രകടനം പ്രകടിപ്പിക്കാനും മികവുറ്റ കലാകാരന്മാരാക്കി മാറ്റാനുമുള്ള ആ ശ്രമം. അതുപോലെ തന്നെ ഇപ്പോൾ സ്പോർട്സ് മേഖലക്കകത്താണെങ്കിൽ ഈ കേരളത്തിൽ വലിയ തോതിലേക്കുള്ള അതേ രൂപത്തിലേക്കുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് പുതിയ ഒരു തൂവൽ എന്ന നിലയ്ക്ക് നമ്മുടെ കരിക്കുലത്തിനകത്ത് സ്പോർട്സും ഉൾപ്പെടുത്താൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏക സംസ്ഥാനം അത് കേരളം മാത്രമാണ് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. നമുക്ക് എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം ഉണ്ടാവണമെന്ന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഗവൺമെന്റ് കാലത്ത് തന്നെ പൂർത്തീകരിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണുള്ളത്. ഇപ്പം നമ്മളെ മണ്ഡലത്തിനകത്ത് രണ്ട് സിന്തറ്റിക് ട്രാക്കുകൾ ഇനി ആലങ്കോട് നിന്ന് വരാൻ പോകുന്നു.
Standing committee chairman Rajeesh Uppala, Habeeb master, coordinator Javid, councillor Shafi Salam, Shabeer Abi, Prabeesh B V, Shali Pradeep, V P Suresh തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ സംബന്ധിച്ചു. നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റ് നേടി പൊന്നാനി നാട്ടുകൂട്ടം ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റി പതിനാറ് പോയിന്റ് നേടി കടവനാട് സൗഹൃദ കൂട്ടവും എണ്ണൂറ്റി രണ്ട് പോയിന്റ് നേടി ഒ ടു പൊന്നാനിയും ജേതാക്കളായി.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?